പത്മശ്രീ നൽകി നമ്മുടെ രാജ്യം ആദരിച്ച വ്യക്തിയാണ് സുകുമാരിയമ്മ എന്ന നടി. പലപ്പോഴും അവരുടെ വ്യക്തിജീവിതത്തെക്കുറിച്ച് ഒരുപാട് വിവാദങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഭീംസിങ്ങിനെ വിവാഹം ചെയ്ത് അദ്ദേഹത്തിൻ്റെ കുടുംബം തകർത്തത്, അതുപോലെ ഹേമ കമ്മിറ്റി വിവാദമൊക്കെ വന്നപ്പോൾ സിനിമാ മേഖലയുമായിട്ട് പ്രചരിക്കുന്ന മറ്റ് ചില വാർത്തകളുമായിട്ട് ബന്ധപ്പെട്ട് സുകുമാരിയെക്കുറിച്ച് വാർത്തകൾ വന്നിട്ടുമുണ്ട്, നമ്മളും ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനി അതിലേക്ക് ഞാൻ കൂടുതലായിട്ട് പോകുന്നില്ല. എന്നാൽ ആളുകളൊക്കെ ഇങ്ങനെ മാറി നിന്ന് അവരെ ഒരുപാട് വിമർശിക്കുമ്പോഴും sukumari അമ്മ എന്ന നടിയുടെ സ്വഭാവത്തിലെ ഏറ്റവും നല്ല വശം എന്താണ് എന്ന് സംസാരിക്കുകയാണ് anoop menon. കാരണം ഒരിക്കലും sukumari അമ്മ ഒരാളുടെയും കുറ്റം പറഞ്ഞ് കേട്ടിട്ടേ ഇല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. സാധാരണ നമ്മളൊരു മനുഷ്യനെ മനസ്സിലാക്കിയിട്ട് നമ്മളുടെ മുന്നിൽ നിന്ന് അവർ വേറെ ആരുടെയെങ്കിലും കുറ്റം പറയുകയാണെങ്കിൽ അവർ നമ്മളെക്കുറിച്ചും നാളെ അത് തന്നെ പറയും. അതാണ് സാധാരണ മനുഷ്യൻ്റെയൊക്കെ സ്വഭാവം. എന്നാൽ sukumari അമ്മ ഒരു സാഹചര്യത്തിലും മറ്റൊരാളെക്കുറിച്ച് മോശമായിട്ടൊന്നും പറഞ്ഞ് കേട്ടിട്ടില്ല. അതുമാത്രമല്ല, sukumari അമ്മയെ ഒരു വ്യക്തി ചതിച്ച് പത്മശ്രീ നേടിയ വയസ്സായ ആ സ്ത്രീ ഒരിക്കലും ട്രെയിനിൻ്റെ ടോയ്ലറ്റിൻ്റെ മുന്നിൽ ആരോ നൽകിയ പുതപ്പും പുതച്ച് കിടക്കേണ്ടി വന്ന ആ ഒരവസ്ഥയെക്കുറിച്ചും അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നുണ്ട്. anoop മേനോനെ കാട്ടുചെമ്പ് എന്ന സിനിമയിലൂടെയാണ് മലയാളത്തിലേക്ക് കടന്നു വരുന്നത്. എന്നാൽ ആ ചിത്രം അത്ര വിജയമായിരുന്നില്ല. പിന്നീട് 6 വർഷങ്ങൾ കഴിഞ്ഞ് രഞ്ജിത്ത് സംവിധാനം ചെയ്ത തിരക്കഥ എന്ന ചിത്രത്തിലൂടെയാണ് അദ്ദേഹം ശ്രദ്ധേയമായ തിരിച്ചുവരവ് നടത്തുന്നത്. പകൽ നക്ഷത്രങ്ങളെ, ബ്യൂട്ടിഫുൾ തുടങ്ങിയ സിനിമകൾക്ക് അദ്ദേഹം തിരക്കഥയും ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹം ഇപ്പോൾ പറയുന്ന കാര്യമാണ് പറയുന്നത്. ഒരിക്കലും സുകുമാരിക്ക് മദ്രാസിൽ എത്തുന്നതിനായിട്ട് ഒരു പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് ടിക്കറ്റ് എടുത്ത് കൊടുത്തു. അപ്പോൾ എല്ലാവരെയും വിശ്വസിക്കുന്ന പോലെ sukumari അമ്മ ഈ വ്യക്തിയെയും വിശ്വസിച്ചു. ട്രെയിനിൽ കയറി കഴിഞ്ഞപ്പോഴാണ് ടിക്കറ്റ് വെയിറ്റിംഗ് ലിസ്റ്റാണെന്നും അത് 35-ാമത്തെ ലിസ്റ്റിലാണ്, അല്ലെങ്കിൽ വെയിറ്റിംഗ് ലിസ്റ്റിലെ 35 ആണ് ഇവർക്കുള്ളത്. അപ്പോൾ ഒരു കാരണവശാലും ടിക്കറ്റ് കൺഫേം ആവില്ല. എന്നാൽ അവരെ കാത്തിരിക്കുന്ന ഒരു പറ്റം ആളുകൾ മദ്രാസിലുണ്ട്. പിറ്റേന്ന് അവർക്ക് എത്തണം. പിന്നെ ചെയ്യാൻ വേറെ മാർഗമൊന്നും ഉണ്ടായിരുന്നില്ല. അവർ ടിക്കറ്റ് കിട്ടുവാനായിട്ട് ശ്രമിച്ചു, കിട്ടിയില്ല. അവസാനം ബാത്റൂമിൻ്റെ സൈഡിൽ ഒരു പുതപ്പും പുതച്ച് കിടന്നാണ് വന്നത്. ആ ഒരു കാഴ്ച കാണേണ്ടി വന്നു എന്ന് അദ്ദേഹം വളരെ വേദനയോട് കൂട്ടിച്ചേർക്കുകയാണ്. അമ്മയെപ്പറ്റിയുള്ള ഏറ്റവും വലിയ ഒരു ഓർമ്മയെന്ന് പറയുന്നത് ഈ ഒരു കാര്യം തന്നെയാണ് എന്നുള്ളതാണ്. അപ്പോൾ ആരുടെയും കുറ്റം പറയാത്ത, ഏത് സാഹചര്യത്തിലും എങ്ങനെയും പൊരുത്തപ്പെടുന്ന, തനിക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് പ്രാർത്ഥനയും കാര്യങ്ങളും ഒക്കെയായിട്ട് ജീവിതം മുന്നോട്ട് പോയ സുകുമാരിയെക്കുറിച്ച് അധികം ആരും ഒരിടത്തും പറഞ്ഞിട്ടില്ല. എന്നാൽ സുകുമാരിയമ്മയ്ക്ക് അങ്ങനെയും ഒരു മുഖമുണ്ട് എന്ന് അവർ പറയുകയാണ്. അപ്പോൾ അത് ഭീം സിംഗിൻ്റെ കുടുംബം തകർത്തു എന്ന് പറയുമ്പോൾ ഭീം സിംഗ് എന്ന വ്യക്തിക്ക് സുകുമാരിയോട് പ്രണയമായിരുന്നു.
സുകുമാരിക്ക് അദ്ദേഹത്തിനോടും പ്രണയമായിരുന്നു. ഭീംസിംഗിൻ്റെ ഭാര്യ വന്നിട്ട് എൻ്റെ കെട്ടിയവനെ വിട്ടു തരണമെന്നൊക്കെ പറഞ്ഞ് സുകുമാരിയുടെ വഴക്കുണ്ടാക്കിയപ്പോൾ നിൻ്റെ കെട്ടിയവനെ ഞാനെന്താടി പിടിച്ചു വെച്ചേക്കണോ, കൊണ്ടുപോടി എന്നാണ് പറഞ്ഞത്. അതെ, അതൊരു ഭാര്യയുടെ ഗതികേടാവാം. തൻ്റെ കുട്ടികളുടെ അച്ഛനെ മറ്റൊരു സ്ത്രീയുടെ ഒപ്പം ആയിരിക്കുന്ന അവസ്ഥ, അവരുടെ ജീവിതം വല്ലാത്ത ദരിദ്രമായ അവസ്ഥയിലേക്ക് പോകുന്ന അവസ്ഥ. അപ്പോൾ പോയിട്ട് ആ സ്ത്രീ യാചിച്ചു. പക്ഷേ sukumari പറഞ്ഞ ഒരു ഭാഷ ഇതായിരുന്നു എന്നാണ് ഗോസിപ്പ് കോളങ്ങളിലൊക്കെ വന്നിരിക്കുന്ന വാർത്തയാണ്. കാരണം ഇതൊന്നും നമ്മളാരും നേരിട്ട് കേട്ടിട്ടുള്ള കാര്യമൊന്നുമല്ല. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും ഒരുപക്ഷെ വിവാഹിതനായ ആ ഭീംസിംഗ് എന്ന വ്യക്തിയാണ് സുകുമാരിയേക്കാൾ ഈ ഒരു കാര്യത്തിൽ കൂടുതൽ കുറ്റക്കാരനെന്നുകൂടെ നമ്മൾ ചിന്തിക്കണം. കാരണം വിവാഹിതനാണ് എന്നും തനിക്ക് ഭാര്യയും മക്കളും ഉണ്ട് എന്നും അറിഞ്ഞു കൊണ്ടിട്ട് സ്വന്തം ചോരയിൽ പിറന്ന കുഞ്ഞുങ്ങളെപ്പോലും ഓർമ്മിക്കാതെ മറ്റൊരു നടിയോട് അമിതമായ ആരാധന തോന്നി അവരുടെ ഒപ്പം ജീവിതം ചെലവഴിക്കാൻ തീരുമാനിച്ച അദ്ദേഹത്തെ വേണ്ടി നമ്മൾ കുറ്റം പറയാൻ. മാത്രമല്ല, ഭീംസിംഗിൻ്റെ ആദ്യ ഭാര്യയും മക്കളുമൊക്കെ പിന്നീട് വളരെ കഷ്ടപ്പെട്ടാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയത് എന്നും നമ്മൾ മനസ്സിലാക്കണം. എന്തായാലും സുകുമാരിയെക്കുറിച്ച് നല്ല കാര്യങ്ങൾ പറയുന്നവരും സിനിമാ മേഖലയിലുണ്ട് എന്നത് ഒരു ആശ്വാസമാണ്.